രക്ഷയുടെ അവകാശികളായ പ്രിയപ്പെട്ട ദൈവമക്കളെ, ദൈവത്തിൻ്റെ കൃപയും അനുഗ്രഹവും സമാധാനവും നിങ്ങളിൽ വർദ്ധമാനമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. നമ്മൾ പന്തക്കുസ്ത തിരുനാളിന് വേണ്ടിയുള്ള ഒരുക്ക യാത്രയിലാണ്. പരിശുദ്ധാത്മാവ് തൻ്റെ വരദാന ഫലങ്ങൾ നമുക്ക് വർഷിച്ച് നമ്മളെ വഴി നടത്തട്ടെ എന്ന് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുകയുമാണ്. ഇന്ന് നമ്മൾ തിരുവചനം വായിച്ച് ധ്യാനിക്കുമ്പോൾ എസെക്കിയേലിൻ്റെ പുസ്തകം 47-ാം അധ്യായം 1 മുതലുള്ള തിരുവചന ഭാഗങ്ങളാണ് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത്. അതായത് ജെറൂസലം ദേവാലയത്തിൻ്റെ അതിവിശുദ്ധ സ്ഥലത്തിൻ്റെ അടിയിൽ നിന്നൊഴുകുന്ന ഒരു നീർച്ചാലിനെ കുറിച്ചുള്ള ഒരു പരാമർശമാണത്. 1 മുതൽ ഒരു 10-12 വരെയുള്ള തിരുവചനങ്ങൾ അതിൻ്റെ പരാമർശമാണ്, അതിൻ്റെ വിശദീകരണമാണ് നമ്മൾ കാണുന്നത്. ദൈവപുരുഷൻ പ്രവാചകനെ കൊണ്ടുചെന്ന് കാണിക്കുന്നതും അതിങ്ങനെ ചെറിയ നീരുറവ, അത് വളർന്ന് പാദം മൂട വെള്ളം, മുട്ടപ്പം വെള്ളം, അരക്കപ്പം വെള്ളം, കഴുത്തപ്പം വെള്ളം, വലിയ ജലാശയമാകുന്ന വിധത്തിൽ അതിൻ്റെ വളർച്ചയാണ് കാണിക്കുക. ഇവിടെ നമ്മൾ അതിൻ്റെ 8-ാമത്തെ തിരുവചനത്തിൽ ഇങ്ങനെയാണ് കാണുക. അവൻ എന്നോട് പറഞ്ഞു, ഈ വെള്ളം കിഴക്കൻ പ്രദേശങ്ങളിലേക്ക് ഒഴുകി അരാബയിൽ ചേരുമ്പോൾ കെട്ടിക്കിടക്കുന്ന കടലിൽ ചെന്നതിനെ ശുദ്ധജലമാക്കുന്നു. നദി ഒഴുകുന്നിടത്തെല്ലാം ജീവജനങ്ങൾ പറ്റം ചേർന്ന് ജീവിക്കും. ധാരാളം മത്സ്യങ്ങളും ഉണ്ടായിരിക്കും. കാരണം കടലിലെ വെള്ളം ശുദ്ധീകരിക്കുന്നതിനാണ് നദി അങ്ങോട്ട് ഒഴുകുന്നത്. അങ്ങനെ നദി ഒഴുകുന്നിടത്തെല്ലാം ജീവൻ നിറഞ്ഞു നിൽക്കും. അത് നമ്മൾ ഈ തിരുവചനം വായിച്ച് ധ്യാനിക്കുമ്പോൾ നമ്മുടെ മനസ്സിലുണ്ടാവേണ്ട ചിന്ത ഇതാണ്. ഈ ദേവാലയത്തിൻ്റെ മധുബഹയുടെ അടിയിൽ നിന്ന് ഒഴുകിത്തുടങ്ങുന്ന നീർച്ചാലെന്ന് പറയുന്നത് ദൈവാത്മാവിൻ്റെ സാന്നിധ്യമാണ്. അത് യഥാർത്ഥത്തിൽ നാം ഓരോരുത്തരും സ്വീകരിക്കുന്ന ദൈവിക ചൈതന്യം തന്നെയാണ്. പൗലോസ് ശ്ലീഹ നമ്മളെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്, നിങ്ങൾ ദൈവത്തിൻ്റെ ആലയമാണ്. പക്ഷെ കൂട്ടിച്ചേർത്ത് നമ്മൾ ധ്യാനിക്കുമ്പോൾ നമ്മളിൽ നിന്ന് പുറപ്പെടുന്ന ഒരു ആത്മാവിനെ കുറിച്ച് കൂടി ചേർത്ത് നമുക്ക് ധ്യാനിക്കാനായിട്ട് പറ്റും. അപ്പോൾ നമ്മൾ പരിശുദ്ധാത്മാവിൻ്റെ ഒരു സമൃദ്ധി ഉണ്ടായാൽ അത് വലിയ ഒരു നദി പോലെ മറ്റുള്ളവരിലേക്ക്, ലോകത്തിലേക്ക് ഒഴുകാനായിട്ട് ഇടയാകും. അതിൻ്റെ പരിണിത ഫലം എന്താണെന്ന് പറഞ്ഞു, അതങ്ങ് അരാബയിൽ ചെല്ലുമ്പോൾ കടലിനെ ശുദ്ധമാക്കും. അപ്പോൾ നമ്മൾ ജീവിക്കുന്ന ചുറ്റുപാടുകളെല്ലാം വിശുദ്ധീകരിക്കാനായിട്ടത് സഹായിക്കും. ഈ ജലമൊഴുകി ചെല്ലുന്നിടത്തെല്ലാം ജീവൻ സമൃദ്ധമായിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ ജീവൻ്റെ വക്താക്കളാകുവാനായിട്ട് നമ്മൾ ജീവിക്കുന്ന ചുറ്റുപാടുകളിലെല്ലാം ജീവൻ സമ്മാനിക്കുന്നവരാകുവാൻ അത് നമ്മളെ സഹായിക്കും. അപ്പം അങ്ങനെ പരിശുദ്ധാത്മാവിൻ്റെ വാഹകരായി തീരുവാനായിട്ട് നമുക്ക് കഴിയുമെന്ന് ഇന്നത്തെ തിരുവചനം നമ്മളെ ഓർമ്മപ്പെടുത്തുകയാണ്. നമുക്ക് ആഗ്രഹിക്കാം, പ്രാർത്ഥിക്കാം. പരിശുദ്ധാത്മാവേ, ഞങ്ങളാകുന്ന ദേവാലയത്തിൽ അങ്ങ് വന്ന് നിറയണമേ. ലോകത്തിൻ്റെ അതിർത്തികളിൽ വരെ ദൈവരാജ്യത്തിൻ്റെ സുവിശേഷം എത്തിക്കുവാൻ, നന്മ എത്തിക്കുവാൻ, ജീവൻ എത്തിക്കുവാൻ, ലോകത്തെ ശുദ്ധീകരിക്കുവാൻ ഞങ്ങളെ ഉപകരണങ്ങളാക്കണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഓ പരിശുദ്ധാത്മാവായ ദൈവമേ, അങ്ങയെ ഞങ്ങൾ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു. എസെക്കിയേൽ പ്രവാചകന്റെ പുസ്തകത്തിൽ ഞങ്ങൾ വായിച്ച് ധ്യാനിച്ചതുപോലെ ലോകത്തെ വിശുദ്ധീകരിക്കാനായിട്ട് വിളിക്കപ്പെട്ടവരാണ് ഞങ്ങൾ എന്ന് ഞങ്ങൾ തിരിച്ചറിയുന്നു. ഓ പരിശുദ്ധിയുടെ ആത്മാവേ, ഞങ്ങളിൽ വന്നു നിറഞ്ഞ് ഞങ്ങളിലൂടെ ഈ ലോകത്തെ വിശുദ്ധീകരിക്കുവാനായിട്ട് അവിടുന്ന് തിരുമനസ്സാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈശോയിൽ വന്നു നിറഞ്ഞ അങ്ങ് നിർവഹിച്ച ദൗത്യം അത് തന്നെയാണല്ലോ. അതുകൊണ്ട് ഈശോയുടെ ശിഷ്യന്മാരായ ഞങ്ങളും ഇതേ ദൗത്യം തുടരുവാനുള്ള കൃപയും അനുഗ്രഹവും അഭിഷേകവും ഞങ്ങൾക്ക് കൽപ്പിച്ചു നൽകണമേ. ആമേൻ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ അനന്തകൃപയും പിതാവായ ദൈവത്തിൻ്റെ നിരന്തര സ്നേഹവും പരിശുദ്ധ റൂഹായുടെ ഇടമുറിയാത്ത സാന്നിധ്യവും നമ്മെല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.